കേരളത്തിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നുമുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്ക് ദിനം പ്രതി കൂടി വരുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്ത അനുസരിച്ചാണെങ്കിൽ കോൺഗ്രസിലെ തന്നെ ഒരു സജീവ പ്രവർത്തകൻ ശ്രീ വിവേക് കുമാർ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസ് കുളനട മണ്ഡലം ജനറൽ സെക്രട്ടറിയും കോൺഗ്രസ് വ്യാപാരി ഏകോപന സമിതി പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെൽ പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറിയും ജവഹർ ബാൽ മഞ്ച് കുളനട മണ്ഡലം പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിച്ചിരുന്ന വ്യക്തി കൂടിയാണ്. ഇദ്ദേഹമാണിപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ ജോർജ് കുര്യനാണ് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് മെമ്പർഷിപ്പ് കൊടുത്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെ നിരവധി പേരാണ് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയും അതിനുശേഷവുമൊക്കെ തന്നെ പലതരത്തിൽ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ. അതിൽ പ്രവർത്തകരും നേതാക്കളും അടക്കം പലരും പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം പല പ്രമുഖ വ്യക്തികളും പ്രധാനപ്പെട്ട സജീവ പ്രവർത്തകരും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ തന്നെ പല ചുമതലകൾ വഹിച്ചിട്ടുള്ള വ്യക്തികളും ഒക്കെ തന്നെ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുമ്പോഴത്തേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഏത് തരത്തിൽ നേരിടാനാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ബി ജെ പിക്കുണ്ടാകുന്ന നേട്ടം എങ്ങനെ തടയാൻ സാധിക്കുമെന്നുള്ളത്. അത് കോൺഗ്രസിനായാലും എൽ ഡി എഫിനായാലും തീർച്ചയായിട്ടും വലിയൊരു തലവേദനയായി മാറുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒരുപോലെ കൊഴിച്ചിലുണ്ടാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ബി ജെ പിയിലേക്ക് അതും പല പ്രവർത്തകർ കൂട്ടമായി എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സോ ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകൾ, പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ നേരിടാനായി തയ്യാറായി നിൽക്കുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട പലരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഏത് തരത്തിൽ തിരിച്ചടിയായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ വരവൊക്കെ തന്നെ, അതായത് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നുമൊക്കെ ഉള്ള ഈ ഒരു വരവൊക്കെ തന്നെ ഏത് തരത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെന്നുള്ളതും ഏറെ ചോദ്യം നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും നിരവധി പേരുടെ ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് എത്തിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് പലയിടങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും അത് കാണാൻ സാധിക്കുന്നു എന്നുള്ളതും വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.